മലയാളത്തിലെ പ്രശസ്തമായൊരു ചൊല്ലുണ്ടേ, മനുഷ്യന് പ്രാന്തായാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് പ്രാന്തായി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ പോലെ വിനു വിജോന്റെ കാര്യം. ബ്രൂവറി അഴിമതിയാണ് എന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഉന്നയിച്ച ആരോപണത്തിനെ നിലനിർത്താൻ വേണ്ടി വിനു വിജോൺ ഇന്നലെ ഒരു ചർച്ച നടത്തിയിട്ട് അതിൽ അഭിപ്രായം പറയാം.
തെരഞ്ഞെടുപ്പിൽ സി വി രാജേഷ് മത്സരിച്ചത് തൃത്താലയിലാണ്. ആ തൃത്താലയിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് കാണിച്ച ഒരു നമ്പർ കൂടി.
വെള്ളം കിട്ടും എന്നാണ് എം എൽ എയും അനുയായികളും ഫേസ്ബുക്കിൽ പറയുന്നത്. അവർ അവകാശപ്പെടുന്നത് പോലെ വെള്ളമാണോ വരുന്നത് അതോ വായുവാണോ വരുന്നത്?
ഇതുപോലെ പതിനായിരം പൈപ്പുകൾ നിങ്ങൾക്ക് മുന്നിൽ ജനം തുറന്നു കാണിക്കുന്ന ഒരു ദിവസം വരാതിരിക്കാൻ മുട്ടിപ്പായി.
ഞാൻ പലതും പറഞ്ഞാൽ അർദ്ധരാത്രി സൂര്യൻ ഉദിക്കും. എന്നിട്ടാണ് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട നേതാവ് ഈ രണ്ടു കോടി മുപ്പത്തഞ്ച് ലക്ഷം കൈക്കൂലി വാങ്ങിയതും അത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തിയതും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്ത കാര്യം പറയുന്നത്. ഇതൊക്കെ ശക്തിധരന്റെ വെളിപ്പെടുത്തലുകളാണ്. തീർച്ചയായും ഇത് വലിയ വെളിപ്പെടുത്തലാണ്.
ശ്രീ ശക്തിധരൻ ദേശാഭിമാനിയിൽ ഉണ്ടായിരുന്ന കാലത്ത് ടൊയോട്ട കമ്പനി ഇന്ത്യയിൽ ഇന്നോവ എന്ന കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം ഇന്നോവയിൽ പണം കടത്തുന്നതാണല്ലോ കണ്ടത്, ഉണ്ടോ? അന്ന് ഇന്നോവ ഉണ്ടോ?
നിങ്ങളുടെ മുതലാളി നിങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളത് മനസ്സിലാവാത്തത് നിങ്ങൾക്ക് മാത്രമാണെന്ന് പറയാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. വിനു, ഇപ്പോൾ കേരളത്തിലെ രണ്ട് പ്രമുഖ ചാനൽക്കും ചാനലുകൾക്കും പോക്സോ കേസ് നിലനിൽക്കുന്നുണ്ട്. പോക്സോ കേസിലെ പ്രതികളാണ്. ഈ തൃത്താല എവിടെ കിടക്കുന്നു, എലപ്പുള്ളി എവിടെ കിടക്കുന്നു എന്നുള്ളതാണ്. എത്ര ദൂരം ഉണ്ടാവും? ഒരു നാൽപ്പത് കിലോമീറ്ററെങ്കിലും വ്യത്യാസം ഉണ്ടാവും മിനിമം.
ഒരു അറുപത് കിലോമീറ്റർ മിനിമം ഉണ്ടാവും.
ആ തൃത്താല ഭാരതപ്പുഴയുടെ തീരത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
അറുപത് തൃത്താലയ്ക്ക്
എലപ്പുള്ളി കിടക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അവിടെ കോയമ്പത്തൂർ അടുത്താണ് സംഭവം.
കോയമ്പത്തൂർ അടുത്താണ്. ഒന്ന് തിരുവനന്തപുരം.
അവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ് എന്നുണ്ടെങ്കിലും ഈ ബ്രൂവറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് മാത്രം വെള്ളത്തിൻ്റെ ഉപയോഗം വരികയോ ആ വെള്ളം ഉപയോഗം ഇവിടെ നിന്ന് പബ്ലിക്കായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കണ്ടെത്തിന്ന് വലിച്ചെടുക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇത് അറിയാതെയല്ല നിങ്ങൾക്ക്. കേരളത്തിൽ ബ്രൂവറി വന്നാൽ കർണാടകയിൽ നിന്ന് വാങ്ങിക്കുന്നത് കുറയും എന്നുള്ളത് കൊണ്ടും അത് കർണാടകയിൽ നിന്ന് എത്തനോൾ വാങ്ങിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കോൺഗ്രസ്സുകാരെയും ബി ജെ പിക്കാരെയും ബാധിക്കും എന്നുള്ളത് കൊണ്ടും അതിൽ കർണാടകയാണ് ഞങ്ങളുടെ മുതലാളിക്ക് അവിടെ ഈ അത്തരം സംവിധാനങ്ങൾ ഉണ്ടോ എന്നുള്ളത് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അറിയായികേ ഉള്ളൂ എന്നുള്ളതും നിങ്ങളുടെ മുതലാളി എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം. കേരളത്തിലൊരു ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ഓടി വന്നത് ഹമാസിനെ കുറ്റം പറയാനായിട്ട് വന്ന മുതലാളിയാണ്. അപ്പോൾ പറയാൻ പറ്റില്ല, ഏതോ ഒരു പട്ടാളക്കാരൻ വന്ന് സ്വയം പി എഫ് ഐ എന്ന് എഴുതിയപ്പോൾ മുതലാളി വന്നിട്ട് അയ്യോ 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 എന്ന് പറഞ്ഞ് ഓടി വന്ന മുതലാളിയാണ്. ഈ മുതലാളീനെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ കളി കളിക്കുന്നത്. വിനു, നിങ്ങളോട് പറയാൻ വാക്കുകളില്ല. പോക്സോ കേസ് പ്രതി എന്നാണ് നിങ്ങളെ നിങ്ങളുടെ സഹപ്രവർത്തകരെ പറയുന്നത്. നിങ്ങളതിലില്ലെങ്കിലും നിങ്ങളുടെ സിന്ധു സൂര്യകുമാർ അതിൽ പ്രതിയാണ്. എന്താ കേരളല്ലേ, കേരളം ഇങ്ങനെ ആയി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളെ പോലുള്ള ഒരു ഇത്തരം ശാപവാക്കുകൾ നമ്മൾ പറയില്ലേ, എല്ലാം നടക്കാണ്ട് വരുമ്പോൾ പറയണ ഒരു വാക്കാണ് ശാപവാക്ക്. ഇതും പറഞ്ഞുകൊണ്ട് എത്ര ദൂരം മുന്നോട്ട് പോകാൻ പറ്റും?